മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി നിത്യവഴുതന എന്ന് പറയുന്ന ഒരു പച്ചക്കറി നടുന്നതാണ്. നിത്യവഴുതനയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിൽ വളരെ സമൃദ്ധമായി വളരുന്ന ഒരു പച്ചക്കറിയാണ് നിത്യവഴുതന. നിത്യവഴുതനയുടെ ഗുണമെന്ന് വെച്ചാൽ ഇതിന് കൃഷി ചെയ്യാൻ, അതായത് വളർത്താൻ ഒരു പൈസ പോലും നമുക്ക് ചിലവില്ല. നട്ട് പടരാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുത്താൽ മതി. അത് യാതൊരു വിധത്തിലുള്ള രോഗ കീടബാധകളുമില്ലാതെ നല്ല സമർത്ഥമായി വളർന്ന് എല്ലാ ദിവസവും നമുക്ക് ആദായം തരും. ഒരു രണ്ട് മൂട് ആ ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ ദിവസവും നമുക്ക് കറി വെക്കാനുള്ള കായ്കൾ ഇന്ന് ലഭിക്കും. തോരനായിട്ട് മെഴുക്കുപുരട്ടിയായിട്ടൊക്കെ ഇത് സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നും തന്നെ നമുക്കിതിന് ആവശ്യമില്ല. അല്പം തോല് ഇതിന് ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കളയുന്ന കഞ്ഞിവെള്ളമോ അങ്ങനെയൊക്കെ ഉള്ളത് ഒഴിച്ചു കൊടുത്താൽ മതി, പ്രത്യേകിച്ചും വേണ്ട. അതുപോലെ തന്നെ ഇപ്പോഴും ഞാനിവിടെ മണ്ണിലാണ് നടുന്നത്. നമുക്കിത് ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ നടാം. ഇപ്പം സ്ഥലവിസ്തൃതിയൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. കുടുംബാംഗങ്ങളുടെ വീതം വെപ്പ് മുഖേനയൊക്കെ സ്ഥലവിസ്തൃതി കുറഞ്ഞു വരികയാണ്. അപ്പോൾ ചാക്കിനകത്ത് നമുക്ക് നടീൽ മിശ്രിതം തയ്യാറാക്കി നടാം. അതുപോലെ തന്നെ നമുക്ക് ഗ്രോ ബാഗിനകത്തുമൊക്കെ നടാം. ഇത് പടർന്ന് കയറാൻ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പം ഈ പറയുന്ന നിത്യവഴുതന രണ്ട് തരത്തിലുണ്ട്. വളരെ ചെറിയ കായ്കൾ ഉണ്ടാവുന്നതുണ്ട്, വളരെ നീളമുള്ള കായ്കൾ ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ നീളമുള്ള കായ്കൾ ഉണ്ടാകുന്ന നിത്യവഴുതനയാണ്. നീളമുള്ള കായ്കൾ ഉണ്ടാകുന്ന നിത്യവഴുതന. അപ്പം ഇത് എങ്ങനെയാണ് നടുന്നത് നമുക്ക് നോക്കാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഞാനിവിടെ കാണിക്കുന്ന കൃഷികളെല്ലാം തന്നെ നല്ല മാതൃസസ്യത്തിൽ നിന്നും എടുത്തിട്ടുള്ള വിത്തുകളാണ്. അതുകൊണ്ട് തന്നെ ഈ തൈകൾ നടുന്നത് മുതൽ ഇതിൻ്റെ ഫലം എടുക്കുന്നത് വരെയുള്ള വീഡിയോകൾ രണ്ടോ മൂന്നോ ഘട്ടമായിട്ട് ഞാൻ പ്രേക്ഷകരിൽ എത്തിക്കുന്നതാണ്. ഇപ്പോൾ ഈ തൈ നട്ടതിന് ശേഷം നല്ല കായ്ഫലമുള്ള മറ്റൊരു വീഡിയോ എടുത്ത് രണ്ടുകൂടെ യോജിപ്പിച്ചിടുന്ന ഒരു സംവിധാനമല്ല ഇവിടെ. നടുന്നതിൻ്റെ തന്നെ അതിൻ്റെ വളപ്രയോഗവും അതിൻ്റെ കായ്ഫലങ്ങളും അതിൻ്റെ വിളവെടുപ്പും ഒക്കെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ അല്പം ക്ഷമിക്കണം. ഇത് നട്ട് ഇത് രണ്ടാം ഘട്ടമായിട്ട് ഇപ്പം നടുന്നതാണ്, രണ്ടാം ഘട്ടമായിട്ട് ഇത് പടർന്നു കയറുന്നതാണ്. അതിന് മൂന്നാം ഘട്ടമായിട്ടാണ് നമ്മൾ കായ്കൾ കിടക്കുന്നതും പറിച്ചെടുക്കുന്നതും കാണിക്കുന്നത്. ഈ നട്ടത് തന്നെയാണ് പടർന്നു കയറുന്നതും കായ്ഫലവും കാണിക്കുന്നത്. ഇത് നട്ടതിന് ശേഷം നല്ല രീതിയിൽ കായ്ഫലത്തോടുകൂടി കിടക്കുന്ന ഒരു വീഡിയോ കൂടെ കൂട്ടിച്ചേർത്ത് ഞാൻ ഒരിക്കലും ഇടത്തില്ല. അതിനോട് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഒരു ക്ഷമ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കാണിക്കണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, കേരളത്തിൻ്റെ വ്യത്യസ്ത ജില്ലകളിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഭൂപ്രകൃതിയിലും ഒക്കെ വ്യത്യാസമുണ്ട്, മണ്ണിൻ്റെ ഘടനയിലും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിടത്ത് വിജയിക്കുന്ന ഒരു കൃഷിരീതി അതേ രീതിയിൽ മറ്റൊരിടത്ത് വിജയിക്കണമെന്നില്ല. എങ്കിലും ഒരു 70% വരെയൊക്കെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. കാരണം ആ മണ്ണിൻ്റെ ഘടന ഏതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെയാണെങ്കിൽ ധാരാളം ഇലകളൊക്കെ വീണ് കിടന്ന് അടിഞ്ഞുകൂടി നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണാണ് ഇവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ വളങ്ങളൊന്നും പ്രയോഗിക്കേണ്ട കാര്യമില്ല. പിന്നെ മറ്റൊന്ന്, എൻ്റെ കൃഷി രീതികളെന്ന് പറഞ്ഞാൽ ജൈവ വള കൃഷിയാണ്. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി ഓരോ വർഷം കഴിയും തോറും കൂടിക്കൊണ്ടിരിക്കും. അവിടെ പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ രാസവളങ്ങൾ മാത്രം ചെയ്ത് കൃഷി ചെയ്യുന്ന രീതിയാണെങ്കിൽ അവിടെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി അങ്ങ് പോകും. അത് ഫലപുഷ്ടി ഉണ്ടാക്കിയെടുക്കുവാൻ വീണ്ടും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തെങ്കിലേ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നടന്ന് നോക്കാം. നമ്മൾ തടം നേരത്തെ തന്നെ തടം വെട്ടിയിട്ടിരിക്കുകയാണ്. നടാനുള്ള തടം നമ്മൾ നേരത്തെ തന്നെ വെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തടം വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മണ്ണ് ഇടഞ്ഞ് കല്ലുകൾ മൊത്തം നീക്കം ചെയ്ത് ഇതുപോലെ ഒരു ചെറിയ കൂനയാക്കണം. കാരണം മഴയായതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവരുത്. പിന്നെ ഇത് എന്താണ് തൈകളാക്കിയെന്ന് വെച്ചാൽ, ഇപ്പം മഴയാണ്, ഇങ്ങനെ ആക്കി അരി ഇട്ട് കഴിഞ്ഞാൽ അരി കിളിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അഴുകിപ്പോവും, വെള്ളം കെട്ടി നിന്ന് അഴുകിപ്പോവും. അതുകൊണ്ടാണ് പാവി കിളിപ്പിച്ചത്. പാവി ഡിഷിനകത്ത് പാവി കിളിപ്പിച്ചാണ് ഇതിപ്പം നടാൻ പോകുന്നത്. ഇപ്പം 3 തൈയാണ് ഒരു പിന്നെ കുഴിയിൽ നമ്മൾ വെക്കാൻ പോകുന്നത്. 3 തൈയാണ്. നമ്മൾ നട്ടു. നമ്മൾ നട്ട് കഴിഞ്ഞു. നട്ട് കഴിഞ്ഞിട്ട് ഇത് അല്പം വളർന്നു പോയി, നടേണ്ട സമയം കഴിഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കമ്പിൽ ഇങ്ങനെ ഒന്ന് പിടിച്ച് കെട്ടണം. നൂന്ന് നിൽക്കാൻ വേണ്ടി 2 ദിവസം ആകുമ്പോഴത്തേന് അങ്ങ് നൂരും. ഈ നിത്യവഴുതന നമ്മൾ നട്ട് കഴിഞ്ഞു. ഇതിൻ്റെ വേരുകൾ നന്നായി പിടിക്കുന്നതിനും വേരിന് ഈ മഴക്കാലത്ത് കുഴപ്പമൊന്നും വരാതിരിക്കാൻ വേണ്ടി, അതായത് നമ്മൾ പറിച്ചു നട്ടാ, പാവി പിഴുത് നട്ടാ. അതുകൊണ്ട് 1 സ്പൂൺ സൂഡോമോണസ് ലൈനി കഞ്ഞിവെള്ളത്തിൽ കലക്കി, കഞ്ഞിവെള്ളത്തിൽ നല്ല ഭംഗിയായിട്ട് കലക്കുക. കഞ്ഞിവെള്ളമാണത്. കഞ്ഞിവെള്ളത്തിൽ സൂഡോമോണസ് ലൈനി കലക്കുകയാണ്. ഭംഗിയായിട്ട് കലക്കി ഈ ഇതിലെ വേരിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ നമുക്കൊന്ന് തളിച്ചു കൊടുക്കണം. അതാണ് ഇനി അടുത്തതായി ചെയ്യാനുള്ളത്.
തീർച്ചയായിട്ടും ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇത് പടർന്നു കയറുന്ന പരുവവും. അപ്പോൾ എങ്ങനെയാണ് ഇത് പടർത്തി വിടണത് എന്നുള്ളതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാം. ഇതുപോലെ തന്നെ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ നടാം. ഗ്രോ ബാഗിൽ നടാം. ഇതോടെ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഇത് ശ്രദ്ധിച്ച എല്ലാവർക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവർ എത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.